നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. വിദേശത്തു നിന്നെത്തിയ കെയർ തൊഴിലാളികൾ നേരിടുന്ന ചൂഷണങ്ങൾ അവസാനിപ്പിക്കാൻ ചരിത്രപരമായ നീക്കവുമായി വെയിൽസിലെ കാർഡിഫ് സിറ്റി കൗൺസിൽ. യൂണിസണുമായി സഹകരിച്ച് രൂപപ്പെടുത്തിയ Migrant Care Workers Charter Council ഔദ്യോഗികമായി അംഗീകരിച്ചു. ഹോം നഴ്സിംഗ്, റെസിഡൻഷ്യൽ കെയർ മേഖലകളിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് വിദേശ തൊഴിലാളികളെ, പ്രത്യേകിച്ച് മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ സുരക്ഷിതരാക്കാൻ ലക്ഷ്യമിട്ടാണ് വെയിൽസിൽ ആദ്യമായി ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത്. കെയർ മേഖലയിലെ വിസ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട ഭീഷണികൾക്കും അന്യായമായ തൊഴിൽ നിബന്ധനകൾക്കും ഈ ചാർട്ടർ തടയിടും. കൗൺസിലിന് കീഴിൽ കരാറെടുക്കുന്ന എല്ലാ കെയർ സ്ഥാപനങ്ങളും സുതാര്യമായ നിയമന രീതികൾ പാലിക്കണമെന്നും ജീവനക്കാർക്ക് കുറഞ്ഞത് റിയൽ ലിവിംഗ് വേജ് ഉറപ്പാക്കണമെന്നും പുതിയ വ്യവസ്ഥയുണ്ട്. കൂടാതെ ജോലി സ്ഥലത്തേക്കുള്ള യാത്രാ സമയം, കാത്തിരിപ്പ് സമയം, പരിശീലന കാലയളവ് എന്നിവയ്ക്കും കൃത്യമായ ശമ്പളം നൽകണമെന്നും അന്യായമായ റിക്രൂട്ട്മെന്റ് ഫീസുകൾ ഈടാക്കുന്നത് കർശനമായി നിരോധിക്കുമെന്നും കൗൺസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിലാളികൾക്ക് സുരക്ഷിതമായ തൊഴിൽ സാഹചര്യവും സ്ഥിരതയുള്ള ജോലി സമയവും ഉറപ്പാക്കുന്നതിനൊപ്പം പരാതികൾ രഹസ്യമായി അറിയിക്കാനുള്ള സംവിധാനവും ചാർട്ടറിന്റെ ഭാഗമായി ഒരുക്കും. വിസ റദ്ദാക്കുന്നതോ നാട് കടത്തുമെന്നോ ഉള്ള ഭീഷണി മുഴക്കി തൊഴിലാളികളെ പീഡിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയും ഉണ്ടാകും. യു കെയിലെ കെയർ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തുന്ന മലയാളി സമൂഹത്തിന് വലിയ ആശ്വാസം പകരുന്ന ഈ തീരുമാനം വരും ദിവസങ്ങളിൽ വെയിൽസിലെ മറ്റ് കൗൺസിലുകൾക്കും മാതൃകയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ഭരണപക്ഷമായ ലേബറിനും പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിക്കും ഒരുപോലെ തലവേദനയായി നേതാക്കളുടെ റിഫോം യു കെയിലേക്കുള്ള കൂടുമാറ്റം തുടരുന്നു. ഷാഡോ മന്ത്രിയും ഇരുപത്തിയഞ്ച് വർഷമായി റോംഫോർഡിൽ നിന്നുള്ള എം പിയുമായ ആൻഡ്രൂ റോസിൻഡൽ ആണ് ഏറ്റവും ഒടുവിലായി കൺസർവേറ്റീവ് പാർട്ടി വിട്ട് നൈജൽ ഫരാഗിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യു കെയിൽ ചേർന്നത്. പതിനാലാമത്തെ വയസ്സു മുതൽ ടോറി പാർട്ടിക്കൊപ്പം സഞ്ചരിച്ചിരുന്ന അദ്ദേഹം ബ്രിട്ടീഷ് പരമാധികാരം വിദേശ രാജ്യത്തിന് അടിത്തറ വെക്കുന്നു എന്ന് ആരോപിച്ച് ഷാഗോസ് ദ്വീപ് വിഷയത്തിലാണ് പാർട്ടിയുമായി തെറ്റിയത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ റിഫോമിലെത്തുന്ന മൂന്നാമത്തെ പ്രമുഖ ടോറി നേതാവാണ് റോസിൻഡൽ. നേരത്തെ ഷാഡോ ജസ്റ്റിസ് സെക്രട്ടറി റോബർട്ട് ജെന്റിക്കും മുൻ ചാൻസലർ നദീം സഹാവിയും പാർട്ടി വിട്ടത് കൺസർവേറ്റീവ് നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. ജെറിക്ക് പാർട്ടി വിട്ടതിന് പിന്നാലെ ഷാഡോ ക്യാബിനറ്റിൽ നിന്ന് മറ്റാരും പോകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കെമി ബഡനോക്ക് ഉറപ്പിച്ചു പറഞ്ഞിരുന്നെങ്കിലും റോസിൻഡെല്ലിന്റെ പിൻവാങ്ങൽ ആ വിശ്വാസം തകർത്തിരിക്കുകയാണ്. ഷാഡോ ദ്വീപ് സമൂഹത്തിന്റെ കൈമാറ്റത്തിൽ ടോറി നേതാക്കൾ കാണിച്ച വഞ്ചന തിരിച്ചറിഞ്ഞതാണ് ഈ കൂടുമാറ്റത്തിന് നൈജൽ ഫരാഗെന്ന് പ്രതികരിച്ചു. മെയ് ഏഴിന് നടക്കാനിരുന്ന തിരഞ്ഞെടുപ്പിൽ പ്രമുഖ നേതാക്കളുടെ വരവ് റിഫോം യു കെക്ക് വലിയ കരുത്തു പകരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം ലേബറിൽ നിന്നുള്ള ഒരു പ്രമുഖ നേതാവ് ചൊവ്വാഴ്ച റിഫോമിൽ ചേരുമെന്ന ഫരാഗിന്റെ പ്രഖ്യാപനം കീർ സ്റ്റാർമർ സർക്കാരിനെയും ആശങ്കയിലാക്കുന്നുണ്ട്.
നിലവിലെ ഭരണത്തിൽ അതൃപ്തിയിലുള്ള മുതിർന്ന നേതാക്കൾ ലേബറിൽ നിന്ന് പുറത്തു വന്നാൽ അത് ഗവൺമെന്റിന് വലിയ തിരിച്ചടിയാകും. ബ്രിട്ടനെ രക്ഷിക്കാൻ പുതിയൊരു ഗവൺമെന്റ് ആവശ്യമെന്ന് റിഫോമിലെത്തിയ നേതാക്കൾ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. ടോറി പാർട്ടിക്ക് വഴി നഷ്ടപ്പെടുന്നുവെന്നും രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ റിഫോം യു കെക്ക് കഴിയൂ എന്നും കൂടുമാറിയ നേതാക്കൾ അവകാശപ്പെടുമ്പോൾ ഇതെല്ലാം വ്യക്തിപരമായ നേട്ടങ്ങൾക്കുള്ള നീക്കങ്ങളാണെന്നാണ് കൺസർവേറ്റീവ് കേന്ദ്രങ്ങളുടെ വിമർശനം. ഗ്രീൻലാൻഡ് വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൈനിക ശക്തി ഉപയോഗിക്കുമെന്ന് താൻ കരുതുന്നില്ലെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വ്യക്തമാക്കി. ഡൌണിംഗ് സ്ട്രീറ്റിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഗ്രീൻലാൻഡിന്റെ ഭാവി തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം അവിടുത്തെ ജനങ്ങൾക്കും ഡെൻമാർക്കിനും മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ നിലപാടിനെ തുടർന്നുണ്ടായ തർക്കങ്ങൾ പരിഹരിക്കാൻ സമാധാനപരമായ ചർച്ചകളാണ് വേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സഖ്യകക്ഷികൾക്കെതിരെ വ്യാപാര യുദ്ധത്തിന് മുതിരുന്നത് ആർക്കും ഗുണകരമല്ലെന്നതാണ് സ്റ്റാർമർ പറഞ്ഞത്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ അമേരിക്ക മുന്നോട്ട് വെച്ച ഇറക്കുമതി തീരുവ ഭീഷണി അംഗീകരിക്കാനാവില്ല. സഖ്യകക്ഷികൾ തമ്മിലുള്ള ബന്ധം പരസ്പരം ബഹുമാനത്തിലാണ് നിലനിൽക്കേണ്ടത്. ട്രംപിന്റെ പുതിയ നികുതി നയങ്ങൾ ബ്രിട്ടന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും എന്നാൽ ചർച്ചകളിലൂടെ ഇതിന് പരിഹാരം കാണാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപുമായും നാറ്റോ നേതാക്കളുമായും സ്റ്റാർമർ ചർച്ചകൾ നടത്തിയിരുന്നു. ഉക്രൈൻ വിഷയത്തിലും പശ്ചിമേഷ്യൻ സമാധാന ചർച്ചകളിലും അമേരിക്ക നൽകുന്ന പിന്തുണയെ അദ്ദേഹം പ്രശംസിച്ചു. എങ്കിലും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള നീക്കങ്ങളെ പിന്തുണയ്ക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടന്റെ സുരക്ഷയും സാമ്പത്തിക താൽപര്യങ്ങളും സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അമേരിക്കയുമായുള്ള സൗഹൃദം നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് അപ്പോയിന്റ്മെന്റുകൾക്ക് ശേഷം രോഗികളുടെ അസുഖം കൃത്യമായി തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു ഡോക്ടറുടെ സഹായം തേടാനോ വിദഗ്ധ പരിശോധനകൾ നടത്താനോ വഴിയൊരുക്കുന്ന ജസ്റ്റ് റൂൾ ഇംഗ്ലണ്ടിലെ എല്ലാ ജി പി പ്രാക്ടീസുകളിലും നടപ്പിലാക്കുന്നു. രോഗനിർണയത്തിലെ വീഴ്ചകൾ മൂലം സംഭവിക്കുന്ന മരണങ്ങൾ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി ഈ ആഴ്ച മുതൽ രാജ്യത്തെ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത് ജി പി ക്ലിനിക്കുകളിലും പരസ്യപ്പെടുത്തും. പ്രാഥമിക നിഗമനങ്ങൾ മാറ്റിവെച്ച് രോഗികളുടെ സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകാൻ പുതിയ സിസ്റ്റം കുടുംബ ഡോക്ടർമാരെ പ്രേരിപ്പിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ജി പി സർജറിയുമായി ഇരുപത് തവണ ബന്ധപ്പെട്ടിട്ടും രോഗാവസ്ഥ തിരിച്ചറിയാൻ കഴിയാതെ രണ്ടായിരത്തി ഇരുപതിൽ മരണപ്പെട്ട ഇരുപത്തിയേഴുകാരി ജെസീക്ക ബ്രാഡയുടെ സ്മരണാർത്ഥമാണ് ഈ നിയമത്തിന് പേര് നൽകിയിരിക്കുന്നത്. വയറുവേദനയും ഛർദലും ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങളുമായി ആറു മാസത്തോളം ജെസീക്ക ഡോക്ടർമാരെ സമീപിച്ചെങ്കിലും കോവിഡ് കാലമായിരുന്നതിനാൽ കൃത്യമായ പരിശോധനകൾ നടന്നില്ല. ഒടുവിൽ സ്വകാര്യ ഡോക്ടറെ കണ്ട് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും രോഗം മൂർച്ഛിക്കുകയും മൂന്നാഴ്ചയ്ക്കുള്ളിൽ മരണം സംഭവിക്കുകയുമായിരുന്നു. ജെസീക്കയുടെ മാതാപിതാക്കൾ നടത്തിയ നിരന്തരമായ പോരാട്ടമാണ് ഇത്തരമൊരു നിയമം യാഥാർത്ഥ്യമാക്കിയത്. പുതിയ നിയമപ്രകാരം മൂന്ന് തവണ ഒരേ രോഗവുമായി എത്തുന്ന രോഗിയെ നേരിൽ കണ്ട് പരിശോധിക്കാനും കൂടുതൽ രക്തപരിശോധനകളോ സ്കാനിങ്ങോ നൽകാനും ഡോക്ടർമാർ ബാധ്യസ്ഥരായിരിക്കും. ത്രീ സ്ട്രോക്ക് ആൻഡ് റീതിങ്ക് എന്ന നയം പിന്തുടരുന്നതിലൂടെ ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ തുടക്കത്തിലെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഡോക്ടർമാർ അവരുടെ മുൻധാരണകൾ തിരുത്തി സഹപ്രവർത്തകരുടെ രണ്ടാമതൊരു അഭിപ്രായം കൂടി തേടണമെന്ന നിർദ്ദേശവും ഇതിൽ പറയുന്നുണ്ട്. എൻ എച്ച് എസ് സേവനം തേടുന്ന ലക്ഷക്കണക്കിന് പ്രവാസികൾ ഉൾപ്പെടെയുള്ള രോഗികൾക്ക് വലിയ ആശ്വാസമാകുന്നതാണ് ഈ പുതിയ മാറ്റം. വെയിൽസിലെ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന എൻ എച്ച് എസ് ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള പുതിയ നിയമം നിലവിൽ വന്നു. ആശുപത്രി പരിസരങ്ങളിൽ അതിക്രമം കാണിക്കുന്നവരെയും ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നവരെയും നീക്കം ചെയ്യാൻ പോലീസിനും നിയുക്ത ഉദ്യോഗസ്ഥർക്കും അധികാരം നൽകുന്നതാണ് ഈ നിയമം. എൻ എച്ച് എസ് ജീവനക്കാർക്കെതിരെയുള്ള അസഭ്യവർഷം, ആശുപത്രി ഇടനാഴികൾ തടസ്സപ്പെടുത്തുക, വാർഡുകളിലും മറ്റും അമിതമായി ബഹളം വെക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ ഇനി കർശന നടപടികൾ ഉണ്ടാകും. Criminal Justice and Immigration Act രണ്ടായിരത്തി എട്ടിന്റെ ഭാഗമായുള്ള ഈ നിയമം ജീവനക്കാർക്കും രോഗികൾക്കും ഒരുപോലെ സുരക്ഷിതമായ സാഹചര്യം ഒരുക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആശുപത്രികളിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്തവർക്കെതിരെ ബലപ്രയോഗത്തിലൂടെ നടപടി എടുക്കാൻ പോലീസിന് അധികാരമുണ്ടാകും. എന്നാൽ സ്വന്തം നിലയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് ഈ നിയമം ബാധകമല്ലെന്നും അവരെ ക്രിമിനലുകളായി കാണില്ലെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി ജെറമി മൈൽസ് വ്യക്തമാക്കി. എൻ എച്ച് എസ് ജീവനക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്. All Wales N H S staff survey പ്രകാരം ജീവനക്കാർക്ക് നേരെയുള്ള അധിക്ഷേപങ്ങളിൽ വലിയ വർധനവുണ്ടായതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് Anti Violence Collaborative Crown Prosecution Service, trade യൂണിയനുകൾ എന്നിവയുമായി സഹകരിച്ചാണ് പുതിയ നിയമം ആവിഷ്കരിക്കുന്നത്. ഡോക്ടർമാർ, നഴ്സുമാർ മുതൽ വളണ്ടിയർമാർ വരെയുള്ള എല്ലാ ജീവനക്കാർക്കും ഈ നിയമം സംരക്ഷണം നൽകുമെന്നും അധികൃതർ അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.